Welcome back to YouTube channel. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് 1-ാം തീയതി അല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങൾ വെക്കേഷനായിട്ട് ടൂർ എവിടെയും പോയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മൂന്നാറാണ്. അപ്പോൾ ബാക്കി വിശേഷം അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. Bye bye. നമ്മുടെ ഹെസാം കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ കോസ്റ്റ്യൂം ഇതാണ്, നമ്മുടെ ഡ്രസ്സ്. ഞാൻ എനിക്ക് വേണ്ടി ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ദേ 6:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മയും വാപ്പിയും പിന്നെ ഉമ്മച്ചി വാപ്പിച്ചി പിന്നെ ഹെസ ആയിരുന്നിട്ടുണ്ടായത്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ട്രാവൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഹെസാക്ക് ഉറക്കം വന്നിട്ട് പിന്നെ ഹെസ എൻ്റെ മടിയിലിരുന്ന് ഉറങ്ങി കേട്ടോ. കാരണം രാവിലെ എണീറ്റതാണല്ലോ, അപ്പോൾ അവൾക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അവൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. സനത് അവിടെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ ഞങ്ങളൊരു ഹോട്ടൽ കണ്ടപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ.
അപ്പോൾ ദേ ഹെസ ദേ എണീറ്റ് ഇവിടെ മൂഡ് ഓഫിൽ ഇരിക്കുകയായിരുന്നു. വന്നപ്പോൾ എണീച്ചത് തന്നെ പറയായിരുന്നു, നമുക്ക് നീന്താൻ പോവണ്ടേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയൊക്കെയാണ്.
നല്ലതാണോ? അത് പ്ലേറ്റിലോട്ട് ഇട്ടു.
അപ്പോൾ ഞങ്ങളെല്ലാവരും നെയ്റോസ്റ്റാണ് കേട്ടോ കഴിച്ചിരുന്നത്. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി.
അപ്പോൾ നമ്മൾ അടിമാലിയിലാണ് കേട്ടോ എത്തിയേക്കണേ. അപ്പോൾ ഇത് അടിമാലി ബ്രിഡ്ജാണ് ഈ കാണുന്നത്. അപ്പോൾ ബ്രിഡ്ജിൻ്റെ അവിടെ എന്തോ പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഡയറക്ഷനിലേക്കാണ് വണ്ടി വിടുന്നുണ്ടായിരുന്നുള്ളൂ. ആദ്യം ഒരു ഡയറക്ഷനിലുള്ള വണ്ടികളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അടുത്ത ഡയറക്ഷനിലേക്കുള്ള വണ്ടികളൊക്കെ വിടുന്നുണ്ടായിരുന്നത്.
നമ്മൾ വാട്ടർഫോൾസിലെത്തിയിട്ടുണ്ട്, chitapara waterfalls.
എന്താണ് തിന്നണേണ്.
അവിടെ എത്തിയപ്പോഴത്തേക്കും ദേ നമ്മൾ മങ്കീസിനെ കാണാൻ തുടങ്ങി. കുറേ മങ്കീസ് ഉണ്ടായിരുന്നു. പോണ വഴിയിൽ മൊത്തം മങ്കീസായിരുന്നു.
പിന്നെ നമ്മൾ നേരെ പോയത് ബ്ലോസം പാർക്കിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറണമെങ്കിൽ എൻട്രി ടിക്കറ്റ് ഉണ്ടായിരുന്നു. വലിയവർക്കാണെങ്കിൽ പെർ ഹെഡ് 80 റുപ്പീസും അതുപോലെ തന്നെ 5 വയസ്സ് തുടങ്ങി 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ 50 റുപ്പീസായിരുന്നു കേട്ടോ ചാർജ് വരുന്നത്. കൂടാതെ നമുക്ക് പിന്നെ ക്യാമറയൊക്കെ പാർക്കിലോട്ട് അലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും സെപ്പറേറ്റ് ഫീ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ രാത്രി ആകുമ്പോൾ അവിടെ ക്യാമ്പ് ഫയറിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും സെപ്പറേറ്റ് ഫീ ആണ് കേട്ടോ. നമ്മളിതേ പാർക്കിൽ കയറാനായിട്ട് മുമ്പ് ഇതേ പീനട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സവാളയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ടൈപ്പായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അത് കഴിച്ചു നോക്കുന്നത്.
കയറാൻ പോണേ.
നാല് പേര് വലിയ നാല് വലിയ ആളും ഒരു
ഓ,
ഇതൊക്കെ ഇളകിയിട്ട്.
അവിടെ കൊടുത്തത്.
അങ്ങനെ നമ്മൾ ഇതേ പാർക്കിലോട്ട് എൻട്രി ചെയ്തു. പാർക്ക് എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. munnar വന്നു കഴിഞ്ഞാൽ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ ഈ പാർക്ക്. ആദ്യം ഞങ്ങൾ കയറണോ വേണ്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണായിരുന്നു. കാരണം പുറത്ത് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും കാണാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിള്ളേർക്ക് എന്തായാലും പാർക്കിൽ കയറണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ജസ്റ്റ് ഞങ്ങളൊന്ന് കയറി നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ കയറുമ്പോൾ തന്നെ ഇത് അവിടെ ഒരു പുലിനെ കണ്ടു. അപ്പോൾ ഹെസാന അതിൻ്റെ മേളിലിരുത്തിയപ്പോൾ ഹെസ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു കേട്ടോ. പാർക്കിൽ ചെടികളൊക്കെ ഭയങ്കര മനോഹരമായിട്ടാണ് കേട്ടോ അവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണത്. അതേപോലെ തന്നെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാ ചെടികളിലും നല്ലോണം പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അതും നല്ല പല നിറത്തിലുള്ള പൂക്കളൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫിയൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ. ഇതുകൂടാതെ അവിടെ സിപ്പ് ലൈനും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫിഷ് അക്വേറിയം ഉണ്ടായിരുന്നു. പിന്നെ ഫിഷ് സ്പായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ ഫിഷ് അങ്ങനെ എന്തോ ആയിരുന്നു അവർ പറഞ്ഞത് പേര്. അതുപോലെ തന്നെ ഇതിനൊക്കെ സെപ്പറേറ്റ് ആണ് റേറ്റ്. എനിക്ക് തോന്നുന്നത് സിപ്പ് ലൈനിന് ഏകദേശം 300 റുപ്പീസ് എന്തോ ആണ് പെർ ഹെഡ് വരുന്നത്. അതുപോലെ തന്നെ ഫിഷ് അക്വേറിയത്തിന് 25 റുപ്പീസ് ആണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഫിഷ് സ്പാക്ക് 150 റുപ്പീസ് അങ്ങനെ എന്തോ വരുന്നത്. അപ്പോൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് നിന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതുപോലെ തന്നെ പിള്ളേർക്ക് പറ്റിയ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. സ്ലൈഡ് ഉണ്ടായിരുന്നു, സ്വിങ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും സനാക്കും ഹെസാക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു കേട്ടോ. അവർ പാർക്കിൽ കയറിയിട്ട് തിരിച്ച് വരുന്നുണ്ടായിരുന്നില്ല. എല്ലാത്തിലും മാറി മാറി ഇങ്ങനെ കളിക്കണായിരുന്നു.
കളിച്ചോ കളിച്ചോ.
ഞാൻ കയറി പിടിച്ചിടിച്ചതില്
കേറിക്കോ.
പാർക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സമ കയറിക്കോ.
സ്ലൈഡ് കയറിയാ മതി.
ആ, പിടിച്ചോളാം.
എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സിപ്പായി.
ഉമ്മി വന്നോ?
അങ്ങ് ഞങ്ങളെ പോരാ, അങ്ങ് പോരാ.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ഉമ്മി വരട്ടെ.
പ്രശ്നമാണ്.
അമ്മ വലിക്കല്ലേ പിള്ളേ, വാ. ഞാൻ തൊടാൻ പാടില്ല.
അന്ന് ഞാൻ കൊടുക്കട്ടെ ഇത്തിരി വെള്ളം.
ആ, എങ്ങനെയുണ്ടായി?
എനിക്ക് സൂപ്പർ Super guys, ഇവിടെ നല്ല അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായി zip line experience? പാർക്ക് എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടായി.
സൂപ്പർ ആയിരുന്നാ?
നിങ്ങൾക്കിഷ്ടായ?
ഫ്ലവേഴ്സ് ഒക്കെ കണ്ടാ?
ആ ഗൈസ്, ഇവിടെ ഫ്ലവേഴ്സ് പല ഷേപ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ ഫിഷ് അക്വേറിയത്തിലോട്ടാണ് പോകുന്നത്.
എല്ലാം ഒരേ ഇതന്നെ.
അങ്ങനെ ദേ ഞാൻ ദേ ഫിഷ് സ്പാ ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. നല്ല സൂപ്പറായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അത്. ആദ്യം നമുക്ക് ഫിഷ് വരുമ്പോൾ ചെറുതായിട്ട് ഒരു ഇക്കിളിയൊക്കെ പോലെ തോന്നും. അതിനുശേഷം സൂപ്പറായിരുന്നു കേട്ടോ ഫീലിങ്സ്. ചെയ്ത് കണ്ടപ്പോൾ സനാക്കും വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം അവളുടെ കാലിലും ഇങ്ങനെ ട്രൈ ചെയ്തായിരുന്നു കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫിഷ് അക്വേറിയം കാണുകയാണ്. നല്ല അടിപൊളി ഫിഷസ് ഒക്കെ ഉണ്ട്. നോക്കിയേ, നമ്മുടെ ലോബ്സ്റ്റർ,
ഇവിടെ
നമ്മുടെ കുഞ്ഞ ഫിഷ്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇത് നമുക്ക് ഇടയിൽ കൂടി പോകാം.
ഞാൻ ഇവിടെ ഉണ്ട്, അവിടെ.
ഇറങ്ങിയിട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആദ്യം പൊതിച്ചോറൊക്കെ കൊണ്ടുവരാമെന്നാണ് വിചാരിച്ചത്. പിന്നെ രാവിലെ എണീറ്റ് പൊതിയാനുള്ള മടിയെ കൊണ്ട് പിന്നെ പൊതിച്ചോറൊന്നും കൊണ്ടുവന്നില്ല. നേരെ ചോറായി കൊണ്ടുവന്നിട്ട് കറി സെപ്പറേറ്റ് കൊണ്ടുവന്ന് പിന്നെ പ്ലേറ്റും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേപ്പർ പ്ലേറ്റ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കളയാനായിട്ട് നമുക്ക് സ്ഥലം ഉണ്ടാവില്ല എന്നോർത്ത് നമ്മൾ വീട്ടിൽ നിന്ന് സാധാ പ്ലേറ്റ് തന്നെയാണ് കൊണ്ടുവന്നത്.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണേണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കൈ വാഷ് ചെയ്യാം.
പിടിച്ചോടി.
അപ്പോൾ നമ്മൾ പേപ്പർ സോപ്പ് എടുക്കുന്നുണ്ട്. ഫുഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ.
ഇതൊന്ന് വെച്ചേ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ എവിടെയാ പോയെന്ന് അറിയണ്ടേ? അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും വീണ്ടും കാണാം. ബൈ.